കേന്ദ്ര സർക്കാരിന്റെ സഹായമായിട്ടുള്ള പി എം കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം കഴിഞ്ഞ ദിവസം മുതൽ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേർന്നു. നമ്മൾ പോലും അറിയാതെയാണ് ഈ ധനസഹായം പലരുടെയും ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധി പതിനെട്ടാം ഗഡു കാത്തിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള പ്രധാന അറിയിപ്പുകളാണ് വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. ഈ ആനുകൂല്യം വാങ്ങുന്നവരിൽ ചിലർ പോസ്റ്റ് ഓഫീസുകളിൽ എത്തിച്ചേർന്ന പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ഉൾപ്പെടെ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. അറിയിപ്പ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. കഴിഞ്ഞ ദിവസം മുതലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു പി എം കിസാൻ സമ്മാൻ നിധി ധനസഹായത്തിൻ്റെ കുടിശ്ശിക വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ആനുകൂല്യം മുടങ്ങിക്കിടന്നിരുന്ന കർഷകർക്കാണ് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ മുതൽ പതിനായിരവും അതിലേറെയും ഇപ്പോൾ ധനസഹായം കൈമാറിയിട്ടുള്ളത്. വിവിധ ഇൻസ്റ്റാൾമെൻറ്റുകളുടെ കുടിശ്ശിക, അത് തങ്ങളുടേതായ ഏതെങ്കിലുമൊക്കെ പിശകുകൾ മൂലം ആനുകൂല്യം ലഭ്യമാകാതിരുന്നവർ അത് തിരുത്തിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആനുകൂല്യ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. നമ്മളുടെ കേരളത്തിലും നൂറ് ശതമാനത്തിനടുത്ത് തന്നെ ഇപ്പോൾ ആനുകൂല്യം എല്ലാ കർഷകർക്കും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. മുടങ്ങിക്കിടന്നിരുന്ന കർഷകരോട് ഇലക്ട്രോണിക് കെ വൈ സി, അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവരോടാണ് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുന്നതിന് വേണ്ടി അറിയിച്ചിരുന്നത്. ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും ഒരു സ്പെഷ്യൽ ക്യാമ്പയിൻ എന്ന രീതിയിൽ തന്നെയാണ് പോസ്റ്റ് ഓഫീസുകളിൽ സജ്ജീകരണം ഒരുക്കിയിട്ടുള്ളത്. അതായത് ലാൻഡ് സീഡിങ് ചെയ്തു, ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തു, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. പക്ഷേ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നില്ല. ഇങ്ങനെയുള്ളവരെല്ലാം തീർച്ചയായിട്ടും പോസ്റ്റ് ഓഫീസ് വഴി അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. I P P B എന്ന് പറയുന്ന അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിലൂടെ നമുക്ക് മുടങ്ങിയ ധനസഹായം ഉൾപ്പെടെ ഇത്തരം അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ധനസഹായം മുടങ്ങിയതുൾപ്പെടെ വരുമ്പോൾ വലിയൊരു തുക തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. അർഹതയുള്ള, അതായത് അർഹതയുള്ള എല്ലാ ചെറുകിട കർഷകരുടെയും ഏറ്റവും വലിയ സഹായമാണ്, അത് അവരുടെ അവകാശമാണ്. അതുകൊണ്ടാണ് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇരുന്നൂറ് രൂപയിൽ കുറയാതെയുള്ള ഒരു തുക ഇതിൻ്റെ അക്കൗണ്ട് ആക്ടിവേഷന് വേണ്ടി ചിലവാകും. അതോടൊപ്പം തന്നെ മറ്റ് ഇൻഷുറൻസുകൾ ആവശ്യമുണ്ടെങ്കിൽ അതിനു വേണ്ട തുകയും കൂടി കയ്യിൽ കരുതണം. പിന്നെ ആധാർ, അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെച്ച് വേണം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി. ഇനി കിസാൻ സമ്മാൻ നിധിയുടെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയ കർഷകർക്ക് പതിനെട്ടാമത്തെ ഗഡു, അത് രണ്ടായിരം രൂപയുടെ വിതരണം വളരെ വൈകാതെ ഉണ്ടാകും. ദീപാവലി സമ്മാനമായിട്ടായിരിക്കും ഒക്ടോബർ മാസം ഈ ധനസഹായം സർക്കാർ വിതരണം ചെയ്യുക. അടുത്ത മാസം തന്നെ വിതരണം ഉണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ തന്നെ അറിയിപ്പുകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ സഹായം വാങ്ങുന്നതിന് മുന്നോടിയായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവരും ഒന്ന് ഉറപ്പുവരുത്തുക. ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിട്ടുണ്ടോ, ലാൻഡ് സീഡിങ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഇനി വരും നാളുകളിൽ ഈ ആനുകൂല്യം വർദ്ധിപ്പിക്കുകയോ ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതിൽ അംഗത്വം എടുത്തിട്ടുള്ള കർഷകർക്ക് മറ്റ് നിരവധി സഹായങ്ങൾ പ്രഖ്യാപിക്കുകയോ ചെയ്യും. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ചിട്ടുണ്ട്. കിസാൻ സമ്മാൻ നിധിയിലെ കർഷകർക്ക് ഒരുപാട് മേന്മകൾ, അതോടൊപ്പം തന്നെ ഒരുപാട് ആനുകൂല്യങ്ങൾ നൽകുന്ന ഒരു സമയമാണ് ഇനി വരാനിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ഈ മീഡിയ കമ്പാനിയൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.